മറിയക്കുട്ടിയുടെ സമരം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ തിരക്കഥയാണെന്ന സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ആരോപണത്തിന് മറുപടിയുമായി deen kuriakose. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് സമരം ചെയ്തതിനോട് അസഹിഷ്ണുതയാണെങ്കിൽ സി വി വർഗീസ് ചികിത്സ തേടണം. മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് പ്രശ്നമല്ല. മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും സമരം പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയെന്നും deen kuriakose കുറ്റപ്പെടുത്തി.
സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച കോടതിയെ സമീപിച്ച മറിയക്കുട്ടിയുടെ ഭിക്ഷയാചിച്ചുള്ള പ്രതിഷേധം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ തിരക്കഥയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ആരോപണം. വർഗീസിന്റെ വാക്കുകൾക്ക് രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി നൽകുകയാണ് deen kuriakose. സി വി വർഗീസിന് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് സമരം ചെയ്തതിനോട് അസഹിഷ്ണുതയാണെങ്കിൽ സി വി വർഗീസ് ചികിത്സ തേടണമെന്നും deen kuriakose.
mariyakkutty ചേട്ടത്തി, അതോടൊപ്പം അന്നക്കുട്ടി ചേട്ടത്തിയും ഈ രണ്ട് അമ്മമാർ കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സി പി ഐ എം ഏതു തരത്തിലാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കൂടി ഒരു ഉദാഹരണമാണ് വർഗീസിൻ്റെ പ്രസ്താവന. അവർ സമരം ചെയ്തതിനോട് ഈ തരത്തിലുള്ള അസഹിഷ്ണുതയാണ് സി വി വർഗീസിനുള്ളത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് വേറെ ചികിത്സിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
mariyakkutty രാവിലെ കോൺഗ്രസും ഉച്ചകഴിഞ്ഞ് ബി ജെ പിയുമാണെന്ന വർഗീസിന്റെ പ്രതികരണത്തോട് മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് പ്രശ്നമല്ലെന്നായിരുന്നു ഡീനിന്റെ മറുപടി. നിയമപരമായും അല്ലാതെയും സഹായം ചെയ്യേണ്ട ബാധ്യത തനിക്കുണ്ട്. ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും സമരം പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയെന്നും deen kuriakose.
mariyakkutty ചേട്ടത്തി പക്ഷേ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കേരളീയ സമൂഹത്തിൽ പ്രസക്തിയുണ്ട്. പിണറായി വിജയൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് mariyakkutty ചേട്ടത്തിയുടെയും അന്നക്കുട്ടി ചേട്ടത്തിയുടെയും സമരമാണ് ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പരിധിവരെ ശരിയുമാണ്.
രണ്ടമ്മമാരെ കൊണ്ട് പിച്ചച്ചട്ടിയെടുപ്പിച്ച നിലപാട് കേരള സമൂഹത്തിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരം ശ്രമങ്ങൾ തുടരുമെന്നും deen kuriakose വ്യക്തമാക്കി. റിപ്പോർട്ടർ, ഇടുക്കി.